എൻ്റെ അമ്മോ, വളച്ചോരെ നിങ്ങള് കാത്തോളി. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, ചെറിയ പേടിയുണ്ട്, ഉള്ള കാര്യം പറയാലോ. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ പുന്നമടയിലാണ് കേട്ടോ. അപ്പോൾ പുന്നമടയുടെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. സ്പീഡ് ബോട്ടിൽ പുന്നമട ചുറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണം കേട്ടോ, ഇടയ്ക്ക് വെച്ച് പോകരുതേ. ഗായ്സ്, ദേ നമ്മുടെ ബോട്ട് ദേ നമുക്ക് അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ബ്രോ എങ്ങനെയാ, നമുക്ക് പോയേക്കാം?
വാ പോയേക്കാം.
എന്താ ബ്രോയുടെ പേരെന്തോ?
അരുൺ അരുൺ.
അരുൺ അല്ലേ?
വാ പോയേക്കാം.
അപ്പോൾ ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണോ?
ഇത് 7+1.
7 7+1 അല്ലേ?
ആ,
ഡ്രൈവർ ഉൾപ്പെടെ 8 പേര്.
8 പേര്.
8 പേര്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്?
നമുക്കിത് ഒരാൾക്ക് 300 വെച്ചാണ് ചാർജ് വരുന്നത്.
ഒരാൾക്ക് 300 അല്ലേ?
4 പേർക്ക് മേലോട്ടാകുമ്പോൾ
അത് എത്ര അവേഴ്സാണ്? അങ്ങനെ ടൈമിങ് എങ്ങനെയാണ്?
നമുക്കൊരു 10 കിലോമീറ്റർ റൈഡാണ്.
10 കിലോമീറ്റർ അല്ലേ? 10 കിലോമീറ്റർ വെച്ചിട്ടാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പോൾ പോവാം നമുക്ക്.
വാ വാ പോയേക്കാം.
ഓക്കെ ഞാൻ ബോട്ടിലേക്ക് കയറാൻ പോവാം കേട്ടോ. കയറുന്നതിൽ വലിയ പാടൊന്നുമില്ല. ഇപ്പോൾ 7 സീറ്റുണ്ട്. 7 സീറ്റ്, ഡ്രൈവർ ഉൾപ്പെടെ 8 പേർക്ക് ഇരിക്കാം. നിങ്ങൾ 7 പേരുമായിട്ട് വരുവാണെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഞാൻ ഏതായാലും ഫ്രണ്ട് സീറ്റിലേക്ക് പോവാണേ. അപ്പോൾ എന്താവും നമുക്ക് നോക്കാം. ഞാൻ ഫ്രണ്ട് സീറ്റിലിരിക്കുവാണേ. ബോട്ട് എങ്ങനെ പുന്നമട കായലിലേക്ക് കുതിക്കാൻ പോവുകയാണ്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് സ്പീഡ് ബോട്ടിൽ കേട്ടോ. നമ്മൾ ലൈൻ ബോട്ടിൽ കയറിയിട്ടുണ്ട്, അതായത് സർക്കാർ ബോട്ടിൽ കയറിയിട്ടുണ്ട്, ശിക്കാരെ കയറിയിട്ടുണ്ട്, ഹൗസ് ബോട്ടിൽ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ സ്പീഡ് ബോട്ടിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എങ്ങനെയാവുമെന്നറിയില്ല, നമുക്ക് നോക്കാം. നമ്മുടെ ബോട്ട് പുന്നമട കായലിലേക്ക് നീങ്ങും കേട്ടോ. ഇത് കൊമേഴ്സ്യൽ കനാലിൽ നിന്നാണ് നമ്മൾ പുന്നമട കായലിലേക്ക് പോകുന്നത്.
അതിന് ഇളകി പോകത്തില്ലല്ലോ, ടൈറ്റല്ലേ?
ഇല്ലില്ല ഇല്ല, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്പീഡ് കൂടി കേട്ടോ. എൻ്റെ പൊന്നോ, അവ സ്പീഡ് കൂടി കേട്ടോ ഗൈസ്. എൻ്റെ അമ്മോ, വളച്ചോരെ നിങ്ങള് കാത്തോളി.
നടക്കാൻ നേരത്ത് പറയാം പോ.
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടാ.
ഓ, കിഡിലൻ എക്സ്പീരിയൻസ് ആണ്, കിഡിലൻ എക്സ്പീരിയൻസ്. ബ്രോ ചുമ്മാ കറക്കുവാണ് എന്റെ അമ്മോ. നമ്മളാ മരത്തിന്റെ അങ്ങോട്ട് പോവാട്ടോ. അത് വേറൊരു എക്സ്പീരിയൻസ് ആണിത്. വാ! വാ! പക്ഷെ അത് ഫ്രണ്ട് ക്യാമറ എടുത്താലേ കറക്റ്റായി വരുള്ളൂ. ദേ നിങ്ങളിത് കാണുന്നതാണ് കേട്ടോ, നെഹ്റു ട്രോഫി ഫിനിഷിംഗ് പോയിന്റ്. നമ്മുടെ വള്ളംകളി നടക്കുന്നത് ഇവിടെയാണ്. എൻ്റെ ഫിനിഷിംഗ് പോയിന്റ് ഇതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തവണ ഫിനിഷിംഗ് പോയിന്റ് ഒക്കെ കാണിച്ചിട്ടുള്ളതാണെങ്കിലും സ്പീഡ് ബോട്ടിലൂടെ ആദ്യമായിട്ടാണ്. ഇത് കണ്ടോ, അടിപൊളി. മൊത്തം പുതുക്കി പണിയാൻ പോവാ ഇവിടെ. കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം വള്ളംകളി നടക്കുമ്പോഴത്തേക്കും ഈ ഒരു ഫിനിഷിംഗ് പോയിന്റ് ആയിരിക്കത്തില്ല നിങ്ങൾ കാണുന്നത് കേട്ടോ, വേറെ വൈബായിരിക്കും. ഇത് നമ്മുടെ ബോട്ടിൻ്റെ എൻജിൻ കണ്ടോ? എൻജിൻ്റെ ഇത് എത്ര പവർ HP?
60 60 60.
60 HP-യുടെ എൻജിനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ കായലിലൊക്കെ ഒരു എൻജിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ?
എന്നോട് പറയാം.
എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു അസാധ്യമായൊരു വൈബാണ്, ഫീലാണ്. ചെറിയ പേടിയുണ്ട്, ഉള്ള കാര്യം പറയാലോ. ഞാൻ പോകുന്നതനുസരിച്ചിട്ടല്ല, എനിക്ക് എൻ്റെ മൊബൈലിൽ വല്ലതും പറ്റുമോ എന്നുള്ളൊരു പേടിയാണ്. ബ്രോ, ഒരു രക്ഷയില്ലാത്ത പവറാണ് കേട്ടാ. പുന്നമട കായലിൽ ഒരുപാട് തവണ ഞാൻ പോയിട്ടുണ്ടെങ്കിലേ ഇങ്ങനെ ഒരു experience. Oh my God, unbelievable bro. എൻ്റെ അമ്മ, എത്ര വർഷമായി ഫീൽഡില്?
ഒരു 21 തൊട്ട്.
21 തൊട്ടല്ലേ? അത് 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. എൻ്റെ പൊന്നോ മുതലാണ് കേട്ടോ ഇത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങളെ ഒറ്റക്കല്ല ഇത് വരേണ്ടത്, നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരണം. ഇത് 8 പേര്, ഡ്രൈവർ ഉൾപ്പെടെ 7 പേർക്ക് കപ്പാസിറ്റി ഉണ്ട്. അപ്പം നിങ്ങളൊരു 6 ഫ്രണ്ട്സും കൂടെ മൊത്തം 7 പേര് വരുവാണെങ്കിൽ, നിങ്ങൾ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ വേറെ വൈബായിരിക്കും കേട്ടാ. ഇത് കണ്ടാ, ഓ ഇത് ഡ്രോൺ ഷോട്ടിലൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്ര ഇതായിട്ടാണ് ഇത് കറങ്ങി വരുന്നതെന്ന്. ദേ ഞാനിത് കണ്ടോ, ദേ ഈ കയറിലിങ്ങനെ അള്ളി പിടിച്ചിരിക്കുക. പിന്നെ പ്രത്യേക വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മസ്റ്റായിട്ട് ലൈഫ് ജാക്കറ്റ് ധരിക്കണം കേട്ടോ. ഞാനിപ്പോൾ വന്നത് പെട്ടെന്ന് എനിക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ലൈഫ് ജാക്കറ്റ് ഇടാതെ ഈ പരിപാടിക്ക് കയറി കേട്ടോ.
വേണമെങ്കിൽ
അപ്പം നിങ്ങൾ വരുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ലൈഫ് ജാക്കറ്റ് ധരിക്കണം. ലൈഫ് ജാക്കറ്റൊക്കെ ആവശ്യത്തിനുണ്ട്. 7 പേർക്കുള്ള ഡ്രൈവർ ഉൾപ്പെടെ 8 പേർക്കുള്ള ലൈഫ് ജാക്കറ്റ് വണ്ടിയിലുണ്ട്. അപ്പം നിങ്ങൾ വരുമ്പോഴത്തേക്കും മസ്റ്റായിട്ടും ലൈഫ് ജാക്കറ്റ് ധരിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് നമ്മളെ ബ്രോ നൽകുന്നതിൽ യാതൊരു തർക്കവുമില്ല. നോക്കിയേ, പുന്നമടക്കായൽ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. Oh my God, it's an amazing experience. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം, മൈക്കിലൂടെ ഇതൊക്കെ ഞാൻ പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആഹാ. ഓ, what a vibe. അപ്പൊ നമ്പര്, ബ്രോയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബ്രോയെ കോണ്ടാക്ട് ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പൊ ആലപ്പുഴ വരുമ്പോഴത്തേക്കും അടുത്ത തവണ എന്തായാലും നിങ്ങൾ ഈ സ്പീഡ് ബോട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.
ഇതിൽ റൗണ്ട് ചെയ്യുന്നതാണെങ്കിൽ
ആ എടുക്കാം, ഞാൻ ഒന്ന് പിടിച്ചോട്ടെ.
ഈ സൈഡ് വേണമെങ്കിൽ ഈ സൈഡ് ഇത് കൊടുക്കാല്ലേ.
ഇപ്പുറ സൈഡ്. ആ ഓക്കെ. ആഹാ, നല്ല സ്പീഡിൽ പോയിട്ടെ ബോട്ടൊന്ന് സ്പീഡ് കുറക്കുമ്പോഴത്തേക്കും നല്ലൊരു ആശ്വാസം.
അങ്ങനെ വെയിൽ അറിയത്തില്ല നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ.
ആ ശരി ശരി. അപ്പൊ ചൂട് അറിയാതിരിക്കാൻ വേണ്ടിയാണ് സ്പീഡിൽ പോകുന്നത്. അല്ലെങ്കിൽ സ്പീഡ് ബോട്ടിന് സ്പീഡ് വേണമല്ലോ, സ്പീഡില്ലാതെ സ്പീഡ് ബോട്ട് അല്ലേ. എനിക്ക് ആകെയുള്ളൊരു പേടി എൻ്റെ മൊബൈലിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വരിക, സ്പീഡ് ബോട്ട് എൻജോയ് ചെയ്യുക. വേറൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും ഇത് നൽകുന്നത്. ഇതാണ് നമ്മുടെ Arun ബ്രോയുടെ നമ്പർ കേട്ടോ, 6238 56 54 30 കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സഫാരി കഴിഞ്ഞു കേട്ടോ. ഞാൻ വളരെ കുറച്ച് നേരത്തേക്ക് എടുത്തുള്ളൂ, കാരണം നമ്മൾ ജസ്റ്റ് വീഡിയോയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം കൂടി ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ ഇത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കിഡിലൻ അമേസിങ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you so much.